ഇത് കരിഞ്ഞാണെന്ന് ആരും വിചാരിക്കല്ലേ.
തിരിച്ചു. ഹേ ഗായ്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ
കുക്കിംഗ് ഫണ്ണി അല്ല, ഫണ്ണ് വിത്ത് കുക്കിംഗ് ഫണ്ണി.
കുക്കിംഗ് ആണ് ഗൈസ്.
നമ്മളിന്ന് നിലത്ത് നിലത്ത് ഇരുന്നോണ്ട് കുക്ക് ചെയ്യാൻ പോണ് ഗൈസ്.
അതെ, ഞങ്ങൾ അതെ
ഇന്ന് സീരിയസ് ആയിട്ടുള്ള വീഡിയോ എത്തിക്കാൻ പോയി.
ഇന്ന് ഞങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലാണ്.
ഇന്ന് ഈ റൂം
ഇന്ന് ക്യാമ്പ് ചെയ്ത് ഞങ്ങൾ കുക്ക് ചെയ്യാൻ പോണ് ഗൈസ്. കുറച്ച് വെറൈറ്റി ഡിഷായിട്ടാണ് ഇന്നത്തെ വീഡിയോ.
ഞാൻ മോഹൻലാലിന്റെ
നമ്മുടെ ലാലേട്ടൻ ചെയ്ത ഒരു ഡിഷാണ് ഗൈസ്. അപ്പൊ നമ്മളത് കുളമാക്കണമെന്ന്, നമുക്കത് ചെയ്ത് കുളമാക്കണം.
ഡിഷാണ് ഇന്ന് നമ്മൾ നമ്മളത് അതെ ചെയ്തൊന്ന് കുളമാക്കണമെന്ന് വിചാരിച്ചു.
നമ്മളൊന്ന് പരീക്ഷിക്കാൻ പോവാണ്.
കൈവശമുള്ളത് ഇൻഡക്ഷൻ കുക്കർ.
ഗൈസ്. ഇതാണ് സാധനം. ഇത് ഏത്തക്ക.
ആ ഇപ്പൊ കണ്ടേ
ഇത് ഏത്തക്ക.
ഈ ഏത്തപ്പഴം വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് നമ്മുടെ ലാലേട്ടൻ ഒരു വീഡിയോ അല്ലാതെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇത് വെച്ചിട്ടൊരു സാധനം ഉണ്ടാക്കിയത്.
പോന്നെ.
എന്തോ ഡെസേർട്ട്, ഇത് എന്തോ എന്തോ സാധനം, അങ്ങനെ എന്തോ പറയുന്ന സാധനം, എന്തോ ഒരു സാധനം, ആ സാധനം ഉണ്ടാക്കിയത്.
അതെ, അതിന്റെ പേരെന്തുവാ? എന്തോ പരം ബനാന വിത്ത്
അപ്പൊ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ഇത് വെച്ചിട്ട്.
നമുക്ക് ബനാന നമുക്കൊരു പേരിടാം.
അതിന്റെ പേരൊന്നും നമുക്കറിയത്തില്ല, പേരൊന്നും നമുക്കറിയത്തില്ല. അപ്പൊ ഇതിന് ആവശ്യമായിട്ട് വേണ്ടത് മെയിൻ സാധനം ബനാന, ഏത്തക്ക,
ഏത്തക്കയാണ്. ഏത്തക്ക നല്ല
ബനാന
ഏത്തക്കയാണ് ഗൈസ്. ഏത്തപ്പഴം, നല്ല പഴുത്ത ഏത്തപ്പഴം.
പഴുത്ത ഏത്തക്ക ഗൈസ്.
നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. അപ്പൊ ഫസ്റ്റ് നമ്മൾ ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അടുപ്പ് അടുപ്പെല്ലാം ഇൻഡക്ഷൻ കുക്കറെല്ലാം റെഡിയാക്കി
ആദ്യം ഇൻഡക്ഷൻ കുക്കർ കത്തിക്കണം.
അതെ, സ്വിച്ച്.
വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പരിപാടി തുടങ്ങാം ഗൈസ്.
ശർക്കര,
പിന്നെ ശർക്കര, ശർക്കര വേണം. ശർക്കര ചീകി ഇങ്ങനെ ഇട്ട് സംഭവം.
കറുകപ്പട്ട പക്ഷെ കറുകപ്പട്ട തപ്പി എവിടെയൊക്കെ പോയതറിയാം.
തേങ്ങ, തേങ്ങ വേണം, നെയ്യ് വേണം.
പിന്നെ നെയ് നെയ്
ഓക്കെ,
നെയ്യോ ബട്ടർ യൂസ് ചെയ്യാൻ കേട്ടോ.
ബട്ടറോ നെയ്യോ ഏതെങ്കിലും യൂസ് ചെയ്യാം.
നെയ്യോ യൂസ് ചെയ്യാം. നമ്മളിവിടെ ഇപ്പൊ നെയ്യ് യൂസ് ചെയ്യും.
ഓക്കെ, പിന്നെ വേണം
പിന്നെ കറുവപ്പട്ട.
കറുകപ്പട്ട
ആ പിന്നെ കറുവപ്പട്ട, ആ സാധനം പൊടിച്ചത് പൊടി, അതിന്റെ പൊടി.
അത്രേ ഉള്ളൂ.
ഇനി നമ്മൾ കുക്കിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. അപ്പം ചൂടൊന്നും ആക്കിയിട്ടല്ലേ പാൻ വെച്ചിട്ടുണ്ട്.
ഫസ്റ്റ് ഇല്ല, അത് ഓണാക്കില്ല,
നമ്മൾ പാൻ വെച്ചിട്ട് നിന്ന് പാൻ ചൂടാക്കും.
ഓണാക്കി
ചേട്ടാ, എന്താ കാര്യം?
അറിയത്തില്ല.
അപ്പം പാൻ ചൂടായിട്ട് വരണം.
ആവി പോകട്ടെ,
കൈ തൊട്ട് നോക്കാം.
പാൻ അങ്ങനെ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് നെയ്യാണ് ഫസ്റ്റ് ഇട്ട് കൊടുക്കേണ്ടത്. നെയ്യ് ഇട്ടിട്ട് നമുക്ക് ആ ബനാന ബനാന ഒന്ന് ഏ
എന്താ വറുത്തെടുക്കാം? വറുത്തെടുക്കുന്നു.
മെൽറ്റ് ചെയ്തെടുക്കാം.
മെൽറ്റ് ചെയ്തോ എന്തോ
അല്ല, ബനാന അല്ല, ഗീ മെൽറ്റ് ചെയ്യാൻ കഴിയും.
ഇത് മെൽറ്റ് ചെയ്യുക. ഇത് കുറച്ചേറെ വേണം
അല്ല ആ സാധനം
ആ നടുക്കോടെ അങ്ങോട്ട്
അതിങ്ങനെ ഗൈസ്.
അങ്ങനെ ഒഴി.
അപ്പൊ നമ്മൾ നെയ്യ്
നെയ്യ്. നമുക്ക് നെയ്യ് മെൽറ്റ് ചെയ്തെടുക്കാം.
നെയ്യ് തേച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് കുറച്ചിട്ടേക്കില്ല
കുറച്ചിട്ട് കൂട്ടിട്ടേക്കുന്നത് എത്ര ഉള്ളു?
ചൊങ്ങ
ഇരുന്നൂറ് രൂപ കുറച്ചിട്ടേക്കാം.
ഗൈസ്. അങ്ങനെ
അങ്ങനെ ഷൊണ്ണാന്ന് വിളിച്ചു പോയി.
ക്യാമറ നോക്കി നോക്കി അടുപ്പിനകത്ത് വന്നു
അത്
ഗൈസ്. അപ്പം സാധനം ഇതിനകത്തോട്ട് ഇനി നമുക്ക് നമ്മുടെ ഇതൊന്ന് ഒന്ന് പൊരിച്ചെടുക്കണം.
പൊരിച്ചെടുക്കാതെ
പഴുത്തതാണ് കേട്ടോ, നല്ല പഴുത്തതാണ്. പൊരിച്ചെടുക്കണം.
ഇത് പേടിയാ.
അത് കണ്ടു ലഭിച്ചു. വെട്ടം നീ വെട്ടത്തെ തട്ടിയായിരിക്കുന്നത്.
എടി എടി, വെട്ട നീ തട്ടി അത് സെറ്റാക്ക്.
തിരിച്ചറിഞ്ഞാ കിട്ടും.
നീ വെട്ടം കളഞ്ഞു.
എല്ലാം കളഞ്ഞു പോയി.
വന്നു വന്നു വന്നു. ഇത് തിരിച്ചതാ, ഇതല്ല, ഇത് തിരിച്ചതാ. ഞാൻ മറ്റേ
നീ ഇപ്പൊ ഇരിക്കാനേ ഉള്ളൂ. ആവട്ടെ.
ആ ഇട്ടോ, നീ കുറച്ച് മട്ടാ.
ഞാൻ മറ്റേ ഇത്
എടാ, തേച്ച് കൊടുത്താൽ മതി.
നമ്മള് ഇത് മൊത്തം ഇതിനകത്ത് പൊളിക്കാൻ പോവാ.
നോക്കാം. ഗൈസ്, അപ്പൊ ഇത് മൊരിഞ്ഞു വരണം ഗൈസ്. മൊരിഞ്ഞ് ആ മൊരിഞ്ഞു വരണം. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഞങ്ങൾ ഇനി അടുത്ത ഇതുപോലെ ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ടൊക്കെ വരും.
ഇതുപോലെ ഞങ്ങൾ അടുത്തടുത്ത വീഡിയോ ആയിട്ടൊക്കെ വരാം ഗൈസ്. ഓക്കെ,
ഇതിലെല്ലാം നീ തേച്ചു, നീ തേച്ചു.
നീ തേച്ചോ, നീ തേച്ചോ.
അപ്പോൾ ഏതെങ്കിലും തിരിച്ചിട്ട് നോക്കിയടാ, കളറായിട്ടുണ്ടോ നോക്കാം നമുക്ക്.
ആ കളറായി.
ഓ കഴിച്ചോടാ. ആ എന്നാ കുഴപ്പമില്ല, അത് കരിഞ്ഞൊന്നുമല്ല. എന്നാ എല്ലാം തിരിച്ചിടും, എല്ലാം തിരിച്ചിടും
അതങ്ങനെയാ, എല്ലാം തിരിച്ചതാ. പെട്ടെന്നാവട്ടെ, ഒന്നല്ല
ഗൈസ്. അപ്പം എന്താ ആ ഒരു കളറിൽ എത്തിയിട്ടുണ്ട്.
ഒരു ബ്രൗണിഷ് കളർ.
എന്നിട്ട് നമുക്ക് പിന്നെ തിരിച്ചിട്ട് കൊടുക്കണം.
ആരും
അല്ല, ഇതോ ഇതിനി കുറച്ചുകൂടി ആയി കഴിയുമ്പോഴത്തേന് തിരിച്ചിട്ട് കൊടുക്കണം.
ഇത് കഴിഞ്ഞാണെന്ന് ആരും വിചാരിക്കണ്ടേ.
കരിഞ്ഞ
ഇതിങ്ങനാ, ആ ഇതിങ്ങനാണ് ആവുന്നത്,
കരിഞ്ഞ വിചാരിക്കല്ലേ ഗൈസ് കേട്ടോ, ഇതിങ്ങനെയാണ് കേട്ടോ.
ഇതിങ്ങനാണ്.
എടാ, ആ കരിഞ്ഞതൊക്കെ കരിഞ്ഞത് ആ കളറായിട്ടുള്ള ഇങ്ങോട്ട് മാറ്റി, ആ കളർ ഇങ്ങോട്ട് മാറ്റി, കളർ പിടിച്ചത്.
ആ കളറൊക്കെ മാറ്റി.
എന്നിട്ട് ആ കളർ ഇല്ലാത്തത് ആ കളറാക്ക്
ഈ വെള്ള കളറാക്ക്.
ഗൈസ്. പിന്നെ ഇതിനൊരു സാധനം കൂടെ വേണം കേട്ടോ, ഐസ്ക്രീം.
ആ ഐസ്ക്രീം ആണ് കേട്ടോ.
നമ്മുടെ കൂട്ടത്തിൽ എടുക്കാത്തോണ്ട് നമ്മൾ മറന്നുപോയി.
അത് വാവുന്നതേ ഉള്ളൂ, അവിടെ കിടക്കട്ടെ.
അവിടെ കിടക്കട്ടെ, കരിയട്ടെ. ഞാൻ പറഞ്ഞില്ല, അവന് അവന് ഇഷ്ടപ്പെട്ടവനെ
ഇങ്ങോട്ട് തന്നെ, ഇങ്ങോട്ട് തന്നെ
അവന് എന്ത് വേണ്ടാ.
തരാ.
ഓ നിന്റെ കൈ കൊള്ളുതാ. ഇത് വെച്ച് ഇങ്ങനെ തിരിച്ചിടും, ഇത് വെച്ച് നീ എടുക്കോ തേക്കോ.
ഞാൻ ഇങ്ങനെ ഇരുന്ന് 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 മട്ടു
ഈ കൊച്ചി ലൈറ്റ് വന്നു.
കൈ പൊള്ളി ഗായ്സ്,
ഓക്കെ
ഉണ്ടായിരുന്നതാ.
എനിക്ക് വേദന എടുക്കുന്നു ഗായ്സ്.
അതിനകത്ത് എല്ലാരും നിൽക്കുന്നുണ്ട് ദൈവത്തിന്.
ഗൈസ്, നമ്മള് ഏകദേശം ഇതുപോലെ കഴിച്ചെടുത്തിട്ടുണ്ട്.
ഇതിനകത്തിലേക്ക് തേങ്ങ ഇടണം. എന്തായാലും ഇതെല്ലാം ഇടണം.
തേങ്ങ ശർക്കരയോ. ആ ഗൈസ്, അപ്പൊ നമ്മള് അടുത്തങ്ങ് ചെയ്യുന്നത് എന്തോ അത് നോക്കി. അപ്പൊ ഗൈസ്, നമ്മുടെ ശർക്കരയാണ്. ഓക്കെ, ശർക്കര ഇട്ട് കൊടുക്കാം.
ഗൈസ്, അപ്പം നമുക്ക് ഇതേപോലെ ശർക്കര ഇട്ട് ശർക്കര ഉരുകിയിട്ടുണ്ട് കേട്ടോ. ഉരുകുമ്പോൾ അത് ഇതുപോലെ ആയി വരും. അപ്പൊ കാണുമ്പോൾ തന്നെ നമുക്ക് വയലൊക്കെ വെള്ളം വരും ഗൈസ്. അപ്പൊ അടുത്തത് നമ്മൾ തേങ്ങയാണ്, തേങ്ങ ഇട്ട് കൊടുക്കണം.
എടാ ഞാൻ ഞാൻ ഇടാം ഞാൻ ഇടാം.
ഓക്കെ,
അത് കുറച്ചിട്.
ഫ്ലെയിം കുറയ്ക്കണം. ഫ്ലെയിം തന്നെ എനിക്ക് പറയുന്നത്.
പ്ലെയിൻ പ്ലെയിൻ
അപ്പൊ ഗൈസ്, നമുക്ക് തേങ്ങയാണ് അടുത്ത് ഇട്ട് കൊടുക്കേണ്ടത്.
പൊട്ടിത്തെറിക്കല്ലേ?
നമുക്ക് ഐസ്ക്രീമിലേക്ക് കളയണം.
നീ കുറെ കിടക്കുന്നുണ്ട്.
മറ്റേ ഇതില് അത് ചെറുതായിട്ടൊന്ന് ഇട്ടാൽ മതി ഗൈസ്.
കറുവപ്പട്ട
അടുത്തായിട്ട് നമുക്ക് കറുവപ്പട്ടയുടെ പൊടി ഉണ്ടല്ലോ, അത് ഇച്ചിരി അങ്ങ് ഇട്ട് കൊടുക്കണം കുറച്ച്. ഓക്കെ, മതി മതി, അത് മതിടാ, കഴിക്കുമായിരിക്കും അത് കൂടുതലിട്ടോ. അതിൻ്റെ ഉപയോഗം എനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല
എന്നെ മറന്നിട്ടാണല്ലോ.
ഗൈസ്, നമ്മൾ വിജയകരമായി തോറ്റിരിക്കുന്നു.
ഗൈസ്. അപ്പം നമ്മുടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്.
ഓണാക്കടാ,
ഏ എന്തിനാ ഇനി മതി
എന്തിനാ?
കഴിഞ്ഞു.
ഗൈസ്. അപ്പം ഇത് ഇത്രയേ ഉള്ളൂ ഇതിന്റെ പരിപാടി കേട്ടോ. ഇതിനി നമുക്ക് തീ ഓഫ് ആക്കി വെക്കുക. ഓക്കെ, ഇനി തീ ഓഫ് ആക്കാം.
ഓഫാക്കി.
ഞാൻ ഇത് നമ്മൾ ഇൻഡക്ഷൻ കുക്കർ, അപ്പൊ ഇത് ഓഫ് ആക്കി കഴിഞ്ഞു.
ഇൻഡക്ഷൻ കുക്കർ ഓഫാക്കി.
ഇതിന്റെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്.
നീ തിന്നുന്ന ഗൈസ് ഇവിടെ ഇരുന്ന്
ഗൈസ് അപ്പൊ ദേ ഇതേപോലെ ആയിട്ടുണ്ട്.
എടാ, എന്നോട് റെമ്മുവാണ് വരുന്നത്.
ഇത് ഗൈസ്, നമ്മുടെ മോഹൻലാൽ ലാലേട്ടൻ ഉണ്ടാക്കിയപ്പം റമ്മൊക്കെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു.
ലാലേട്ടൻ റമ്മും കൂട്ടിയാണ് അടിച്ചത്.
മറ്റേ അതെന്തിനാണെന്നറിയോ, മറ്റേ തീ കത്തത്തില്ലേ, ആ തീ കത്തിയൊക്കെ ഇടുന്നു. പക്ഷെ നമ്മൾ കത്തിച്ച പിന്നെ ഫയർഫോഴ്സ് ആയി ആംബുലൻസ് ആയി, അങ്ങനെ പിന്നെ ബഹളമാവും. അതുകൊണ്ട് പിന്നെ നമ്മൾ ആ പരിപാടിക്ക് നിൽക്കുന്നില്ല.
നമ്മളെ റമ്മും പോയി.
അങ്ങനെയൊക്കെ കത്തിച്ച് ഒക്കെ ചെയ്യുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അതെ,
ഇതെന്തായാലും ഇനി നമുക്ക് ചെയ്യേണ്ട പരിപാടി, ഇതിനകത്ത് ഇനി ഐസ്ക്രീം ചേർക്കണം.
അടിപൊളിയായിരിക്കും
ഓക്കെ,
കേട്ടോ.
തിന്നോ.
ഐസ്ക്രീം ഇനി നമുക്ക് ഐസ്ക്രീം ചേർത്ത് കൊടുക്കാം ഗൈസ്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഫൈനൽ. ഇത് ഐസ്ക്രീമാണ്, പക്ഷേ ഐസ്ക്രീം അങ്ങ് ഇതായിപ്പോയി, മെൽറ്റായിപ്പോയി ഗൈസ്.
ലെഫ്റ്റായിപ്പോയി. അപ്പൊ നമ്മള് മട്ടത്തിലങ്ങ് ഒഴിച്ചു.
ഐസ്ക്രീം പക്ഷേ കട്ടക്കൊക്കെ വെക്കുന്നതാണ് രസം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമുക്കൊന്ന് കഴിച്ചു നോക്കണം. അപ്പോൾ ഇവന് തന്നെ ആദ്യം കൊടുത്തു നോക്കാം.
ഇവനെ എന്റെ ഫസ്റ്റ് നീ തന്നെ നോക്കാം.
അടിച്ച് തരും ഇതൊക്കെ നിങ്ങൾ കൊണ്ടുപോവാ.
ഓ വലുത്.
അങ്ങനെയുണ്ട്,
എങ്ങനെയുണ്ട് പറ
അങ്ങനുണ്ട്.
കൊള്ളാം. വീഡിയോ ഒക്കെ പറയാം.
ഗൈസ്, നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. വെള്ളം ഗൈസ്. അപ്പൊ ഞാനും ഒന്ന് ട്രൈ ചെയ്തു
കൊള്ളാം.
ഗൈസ്. ഇതെന്താ ഓ ഐസ്ക്രീം, പക്ഷെ ഐസ്ക്രീം കുറെ മെൽറ്റ് ആയി പോയി കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് അല്ലെങ്കിൽ അടിപൊളിയായിരുന്നു.
പിന്നെ ചൂടിനെ തുണിക്കുമ്പോ ഐസിൻ്റെ കൂടെ ഇരിക്കൂ.
അപ്പൊ കഴിച്ചാൽ ശരി കഴിക്കാൻ പോകും.
പക്ഷെ കൊള്ളാല്ലേ?
ഗൈസ് അടിപൊളി സാധനമാണ് ഗൈസ്, ചുമ്മാ പറയല്ല, അടിപൊളി സാധനം, അടിപൊളിയായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇത്രയൊന്നും പോകത്തില്ല.
നമ്മൾ വെറുതെ ഇരുന്നപ്പം
കൊള്ളാം ഗൈസ്, അടിപൊളി സാധനം. ഐസ്ക്രീമും ഒക്കെ ഇതിന്റെ കൂടെ മസ്റ്റ് കേട്ടോ. ഐസ്ക്രീമും പിന്നെ എന്താ പറയുക ഇതുണ്ടോ, ഇത് കരിഞ്ഞ ഒരുപാട് കരിഞ്ഞ കരി കരിയുന്ന ഒരു ഇതല്ല കേട്ടോ, ഇതങ്ങനെ ആവുന്നതാണ്.
ഐസ്ക്രീം കൊള്ളാം. ഐസ്ക്രീം കൂടി ചേർന്നപ്പോഴാണ് ഒരു
പക്ഷെ അത് നമുക്കറിയത്തില്ല.
ഇങ്ങനെ എടുത്തിട്ട്
അപ്പൊ ഗൈസ് ഈ വീഡിയോ ഗൈസ് അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത്രേ ഉള്ളൂ. നാളെ ജീവനുണ്ടേ കാണാം.
അപ്പൊ പുതിയ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഞങ്ങൾ പോകുന്നു
അങ്ങനെ ഞങ്ങൾ പോകുന്നു.
ഞങ്ങൾ പോകുന്നു.
ഗൈസ്. അപ്പം Bye bye,
ടാറ്റാ.
Bye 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 bye.
അടുത്ത വീഡിയോ കാണാം.